ഹലോ, ഇതിപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് എടുക്കുന്നത്. അതായത് ഒരു മണിക്കൂർ നേരം ഞാനിത് വർത്തമാനം പറഞ്ഞ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തു. അപ്പോഴാണ് മനസ്സിലായത് മൈക്ക് ഓണല്ല. ഓക്കെ, അപ്പം ഞാൻ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയണമെന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി ഇവിടെ എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ അതൊന്നും അല്ല കേട്ടോ, അതൊന്നുമല്ല ഞാൻ പറയാൻ പോണേ. കാരണം എനിക്ക് ജോലി കിട്ടിയിട്ട് ഏകദേശം പത്ത് പതിനൊന്ന് കൊല്ലമായി. അപ്പോൾ അന്നേരം ഇപ്പോഴത്തെ രീതിയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കത്ര വലിയ പിടിയില്ല. പിന്നെ ഇപ്പം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന എൻ്റെ എൻ്റെ ആത്മകഥയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ ചെറുതായിട്ട് എൻ്റെ ഒരു ഞാൻ വളർന്നു വന്നൊരു രീതി പറയാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഏതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് വരും, ഇവളെന്തിന് ഇത്ര ഇത് ഇതാക്കണേ അങ്ങനെയൊക്കെ ഇത് വരും. പക്ഷെ എന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ വളർന്നു വന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നല്ല അന്തരീക്ഷമായിരുന്നില്ല. എന്നും അടി ഇടിയും വഴക്കും തൊഴിയും അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു. എന്നും ചീത്ത പറച്ചിലും അങ്ങനത്തെ ഇതൊക്കെ വളരെ മോശം. ഇപ്പം ഞാനിങ്ങനെ എനിക്ക് ഈ ചുരുളിനെയൊക്കെ പറ്റി പറയുന്നത്, എനിക്ക് ചുരുളി എല്ലാവരും പറയുന്നത് എപ്പിക് സിനിമ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ചുരുളി കാണാൻ ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ഈ തെറികൾ, ഞാൻ ചെറുപ്പത്തിലേ കേട്ട് വളർന്ന തെറികൾ, ഞാൻ ഏറ്റവും വെറുക്കുന്ന കാര്യങ്ങൾ എനിക്ക് വീണ്ടും കേൾക്കാനുള്ള ശക്തിയില്ല, ത്രാണിയില്ല എനിക്ക്. എന്നെ അത് മെൻ്റലി ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ വീടിൻ്റെ അവസ്ഥ. അങ്ങനെ ഭയങ്കര മോശമായിട്ട് ഉള്ള രീതിയായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ ഈ എനിക്കിങ്ങനെ ഈ വഴക്കും ഈ ഒച്ചകളൊക്കെ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ നടുക്കാ ഉള്ളിൽ, ഇങ്ങനൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഈ ചിന്ത പോകാൻ വേണ്ടി, അതായത് ഈ വഴക്കിൻ്റെ ഇതിൻ്റെയൊക്കെ ചിന്ത പോകാൻ വേണ്ടി ഞാൻ പഠിക്കും. പഠിക്കാന്ന് വെച്ചാൽ ആ പഠിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷൻ ഞാൻ കൊടുക്കുവാണ്. കൊടുക്ക അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വഴക്കിൻ്റെ അതിൽ നിന്നുള്ള മാനസിക പ്രശ്നമുണ്ടല്ലോ, അതിൽ നിന്ന് എനിക്ക് കുറച്ച് നേരത്തേക്ക് മാറാൻ പറ്റും. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ പഠിക്കണ സമയം കൂട്ടാൻ തുടങ്ങി. ഇത് ഞാൻ കുറേ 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 ഞാൻ പഠിക്കാൻ തുടങ്ങി. ഇങ്ങനെ ബുക്ക് വായിക്കാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബുക്ക് വായിക്കാൻ അന്ന് ആ ബുക്ക് വാങ്ങിക്കാനുള്ള കാശൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ സ്കൂളിൽ നിന്നുള്ള പുസ്തകം തന്നെ പഠിക്കുക. അങ്ങനെ അതിനകത്ത് ഓരോ വാക്കും മറ്റേ ഓരോ അരിമണിയും പെറുക്കെടുത്തു എന്ന് പറയുന്ന പോലെ ഞാൻ ഓരോ അക്ഷരങ്ങളും ഇതായിട്ടാണ് അങ്ങനെ അങ്ങനെ പഠിച്ചു. ബി ടെക് ഞാൻ ചെയ്തത്, ഞാൻ എനിക്ക് എൻജിനീയറിങ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ബി ടെക് ഞാൻ ചെയ്തത് എന്താ പറയുക, ക്യുസാറ്റിലാണ്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി കളമശ്ശേരിയിലാണ്. ഞാൻ സ്കൂൾ ഓഫ് എൻജിനീയറിങ്ങിലല്ല ചെയ്തത്, അല്ലാണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ നാല് ബി ടെക് കോഴ്സസ് ഉണ്ട്, അതിനകത്ത് ഒന്നാണ് ഞാൻ ചെയ്തത്.
അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ഓഫ് എഞ്ചിനീയറിങ്ങിൽ ഫീസ് കൂടുതലാണ്, കൂടുതലായിരുന്നു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാകുമ്പോൾ ഫീസ് ആ സ്കൂൾ ഓഫ് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പകുതിയോ കാഭാഗമോ വരുന്നുള്ളൂ. പിന്നെ ഹോസ്റ്റൽ ഫീസൊക്കെയാണെന്ന് വെച്ചാൽ ഒരു മാസം അറുപത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ലോണൊന്നും എടുക്കാണ്ട് തട്ടിമുട്ടി, അതായത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മീൻസ് ഫീസ് കൊടുക്കാൻ കഷ്ടപ്പെട്ട് പഠിച്ചു. അപ്പം ഈ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ലൈഫിൽ കുറേ പേഴ്സണൽ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കാണെങ്കിൽ പുറത്ത് പോയി പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പുറത്ത് പോയി പഠിക്കാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ എൻ്റെ അങ്ങനെ ഞാൻ ഇതാക്കുന്ന സമയത്ത് എൻ്റെ പ്രൊഫസർ എനിക്കിങ്ങനെ കുറച്ച് ഗൈഡൻസ് തന്നു. പിന്നെ ഞാൻ ഗേറ്റ് എക്സാം എഴുതിയിരുന്നു. അതെനിക്ക് അത്യാവശ്യം നല്ല സ്കോർ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി സെക്കൻഡ് ഇയർ തൊട്ടിട്ട് ഗേറ്റിനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രിപ്പയർ ചെയ്യാൻ മീൻസ് നമ്മുടെ ലൈബ്രറിയിൽ ഞാൻ എല്ലാ ബ്രേക്ക് ഇടുന്ന സമയത്തും ഞാൻ ലൈബ്രറിയിൽ പോകും. നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ഒരു കിഡിലൻ ഒരു ചെറിയ ലൈബ്രറി ഉണ്ടായിരുന്നു, അവിടെ പോകുമായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ലോകം, ലൈബ്രറി ആയിരുന്നു എൻ്റെ ലോകം. അങ്ങനെ എന്നിട്ട് നമുക്കിപ്പോൾ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. അപ്പോൾ അത് ഇപ്പോൾ എന്താ പറയുക, എനിക്ക് പിന്നെ ഒരു പ്രചോദനം, പ്രചോദനമല്ല വാശിയാണ്. ഈ പ്രചോദനം എന്നൊന്നും പറഞ്ഞ് ഞാൻ അതിനെ നന്മീകരിക്കുന്നില്ല, വാശിയായിരുന്നു. കാരണം എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും റിലേറ്റീവ്സൊക്കെ പറയും, പെൺപിള്ളേരെ എന്തിനാണ് പഠിപ്പിക്കണേ, എന്തിനാണ് പെൺപിള്ളേരെ പഠിപ്പിക്കേണ്ട ആവശ്യം, ഇതാണ് അവർ കണ്ടാ ചോദിക്കുന്ന കാര്യം അതായിരുന്നു. പിന്നെ ഇപ്പോൾ ബിടെക് കഴിഞ്ഞ സമയത്താണെങ്കിലും ഇങ്ങനെ കല്യാണാലോചനകളൊക്കെ, ആ ബിടെക്കിൻ്റെ ലാസ്റ്റ് ഇയർ അന്നേരമൊക്കെ ഇങ്ങനെ കല്യാണാലോചനയൊക്കെ വരുമല്ലോ. നമ്മുടെ നാട്ടിലെ ട്രെൻഡ് അങ്ങനെയായിരുന്നല്ലോ അന്നേരം. അതായത് പഠിക്കുക പത്തിരുപത്തൊന്ന് വയസ്സാകുമ്പോൾ കല്യാണാലോചന വരിക, അല്ലെങ്കിൽ ഇരുപത് വയസ്സാകുമ്പോഴത്തേക്ക് അങ്ങനെ ആലോചന തുടങ്ങുക, അങ്ങനത്തെ ഇതൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ വളരെ അടുത്ത റിലേറ്റീവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെയൊക്കെ ആര് കല്യാണം കഴിക്കാനാ, പത്ത് പൈസ സ്ത്രീധനം കൊടുക്കാണ്ട് ആരാ നിന്നെയൊക്കെ കെട്ടാൻ വന്നേന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ശരിയാണ്, നമുക്ക് നമുക്ക് പൈസയൊന്നും ഇല്ല, നമ്മളിപ്പം ഒന്നും ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്ക് വാശിയായിരുന്നു. അതായത് എനിക്ക് രക്ഷപ്പെടണം. പൈസ എന്ന് പറയുന്നൊരു സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എന്താ പറയുക, എന്ന് ഇല്ലാത്തവന് പൈസ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരു നൂറ് രൂപയിൽ കൂടുതലുള്ളൊരു ഉടുപ്പ് ഞാൻ ഇട്ടിട്ടില്ല. അത് വർഷത്തിൽ ഒരിക്കൽ ഓണത്തിന് ഒരു പ്രാവശ്യം ഉടുപ്പ് വാങ്ങിക്കും, അത്രേ അങ്ങനെ ഉണ്ടായുള്ളൂ. അത് നൂറ് രൂപ, അതാണ് മാക്സിമം. പിന്നെ എന്താ പറയുക, ഞാനിങ്ങനെ അഞ്ച് രൂപയുടെ നമ്മുടെ പോൺസിൻ്റെ ഒരു അഞ്ച് രൂപയുടെ കുപ്പി ഉണ്ടാവില്ല, അതാണ് മൂന്ന് മാസത്തേക്ക് ഞങ്ങളുടെ മേക്കപ്പ് ആയിരുന്നു അഞ്ച് രൂപയുടെ. ഒരു പ്രാവശ്യം നമ്മുടെ ഒരു റിലേറ്റീവ്, അതായത് എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫ്, അവർ ഗൾഫിലായിരുന്നു. അവർ വന്നിട്ട് പോയപ്പം അവർ മേത്ത് തേക്കണ മറ്റേ എൻഷാൻറ്ററിൻ്റെ ബോഡി ലോഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അവർ മേത്ത് തേച്ചോണ്ടിരുന്നത് തീരാറായ ഒരു കുപ്പി ഇത്ര എന്തോ ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ട് അവരത് കൊണ്ടുപോകാനായിട്ട് മറന്നുപോയി. അപ്പോൾ അവരത് തന്ന്, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷറി. അത് ഞാൻ തേച്ചിട്ടുണ്ട്.
ഇത് മണമൊക്കെ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ പോകുമ്പോൾ ഇത് തേച്ചിട്ട് പോകും, നല്ല മണം ഉണ്ടാവില്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രക്ഷപ്പെടണം. ആകെ രക്ഷപ്പെടാനുള്ളൊരു വകുപ്പ് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്, പഠിച്ച് ജോലി കിട്ടുക, അതായിരുന്നു നമ്മുടെ ഇത്. അങ്ങനെ ഞാൻ അവിടെ ഇവിടെ തട്ടിമുട്ടിയൊക്കെ ഞാനിവിടെ എത്തി. ഇവിടെ എത്തി എൻ്റെ ഞാനിവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു, അതായത് സീനിയർ ബാച്ചിൽ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, സെക്കൻഡ് സെമസ്റ്റർ ആകുമ്പോൾ തൊട്ട് ഇൻറ്റേൺഷിപ്പിന് അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോട്ടോ എന്ന് പറഞ്ഞു. ഇൻറ്റേൺഷിപ്പ് ചെയ്യണം, തേർഡ് സെമസ്റ്റർ ചെയ്യും. അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പ്ലേസ്മെൻറ്റ് ഇല്ല, കമ്പനികൾ കോളേജിൽ വന്ന് ആൾക്കാരെ ജോലിക്ക് എടുക്കുന്ന പരിപാടിയില്ല. നമ്മൾ നോർമലി ചെയ്യാമെന്ന് വെച്ചാൽ ഇൻറ്റേൺഷിപ്പിന് കയറിയിട്ട് നമ്മൾ ലക്കി ആണെന്ന് വെച്ചാൽ നമുക്ക് ആ കമ്പനി തന്നെ ജോലി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും കമ്പനി കമ്പനീനെ അപ്ലൈ ചെയ്യാനോ പറ്റും. അപ്ലൈ ചെയ്യാൻ എപ്പോഴും പറ്റും. അത് പക്ഷേ ഒരു ജോബ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലൊരു ഇൻറ്റേൺഷിപ്പ് ഒരു ആഡ് ഓൺ ആണ്. അപ്പോൾ എല്ലാവരും ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇൻറ്റേൺഷിപ്പ് ഞാൻ അപ്ലൈ ചെയ്തു, ഒരു രക്ഷയില്ല. കുറേ ട്രൈ ചെയ്ത് കുറേ ട്രൈ ചെയ്ത് അവസാനം എനിക്ക് ഇൻറ്റേൺഷിപ്പ് കിട്ടി. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇൻറ്റേൺഷിപ്പ് കിട്ടിയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിലാണ്. ഒരു അത്ര, അതായത് ഞാനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല എനിക്ക് അവിടെ ഇൻറ്റേൺ ഞാൻ ആകെ ഇൻറ്റേൺഷിപ്പിന് ആകെ ഞാൻ ഒരു ഇത് മാത്രമേ ഈ കമ്പനിയിൽ അപ്ലൈ ചെയ്തുള്ളൂ. ബാക്കി എല്ലാ ഈ ജർമ്മനിയിലുള്ള എല്ലാ കമ്പനിയിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തോ ഭാഗ്യത്തിന് എനിക്കത് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ മാസ്റ്റർ തീസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നം ഒരു ഒരു ടോപ്പിക്ക് നമ്മളൊരു റിസർച്ച് പ്രോസസ്സ് പോലെ നമ്മൾ സ്വന്തമായിട്ടാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യുക, അനാലിസിസ് ചെയ്യുക, ഡോക്യുമെൻറ്റ് ചെയ്യുക, അതെല്ലാം ചെയ്യണം. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇൻറ്റേൺഷിപ്പ് തുടങ്ങണേക്ക് മുന്നേ ഞാൻ എൻ്റെ മെഷർമെൻറ്റ്സ് ചെയ്ത് കുറേ മെഷർമെൻറ്റ്സ് എടുത്തു വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് എനിക്ക് ഇത് ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഇവിടെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുമ്പം അത് ഫുൾ ടൈം ആയിരുന്നു എൻ്റെ എട്ട് മണിക്കൂർ. അതായത് നമ്മൾ അവിടെ ഒരു നോർമൽ എംപ്ലോയി ചെയ്യുന്ന എല്ലാ ജോലിയും മേ ബി അതിൽ കൂടുതലും നമ്മൾ ചെയ്യും, പക്ഷേ സാലറി കുറവായിരിക്കും, കാരണം സ്റ്റുഡൻസിന് അത്ര ഏൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യണ കാലം മൊത്തം എനിക്ക് ഭയങ്കര പാടായിരുന്നു തീസിസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, അതായത് ഡോക്യുമെൻറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഞാൻ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വീണ്ടും ഞാൻ തീസിസ് ഇതാക്കാൻ തുടങ്ങി, തീസിസ് എഴുതാൻ തുടങ്ങി. ഈ എഴുതുന്ന സമയത്ത് ഞാൻ ജോബിന് ഒത്തിരി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. രാവും പകലും ഇരുന്ന് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവ്യൂ കോൾസ് വരുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്, ഒന്നും റെഡി ആവുന്നില്ല. അങ്ങനെ അപ്പം ഞാൻ തീസിസ് കുറച്ച് നീട്ടാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് മാറിക്കഴിഞ്ഞാൽ, തീസിസ് നമ്മൾ പ്രസൻറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് മാറും. ഇത് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷുറൻസ് കൂടും, നമുക്ക് സ്റ്റുഡൻറ്റ് ഹോസ്റ്റലിൽ താമസിക്കാൻ പറ്റില്ല, അങ്ങനെ നമ്മുടെ എല്ലാ ചിലവുകളും കൂടും. അത് കൂടാണ്ട് നമുക്കൊരു ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ ആകെ ഉള്ളൊരുതെന്ന് വെച്ചാൽ പിന്നെ ജോലി ജോലി കണ്ടുപിടിക്കുക എന്നുള്ള ഇതാണ്. അപ്പം അന്നേരത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ഇൻറ്റേൺഷിപ്പ് കിട്ടാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ജോലിനേലും എന്നുള്ളൊരു തോട്ടാണുള്ളത്. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്തു, തീസിസ് നീട്ടി നീട്ടി കൊണ്ടുപോകാനായിട്ട്. പക്ഷേ അവസാനം ഞാൻ പ്രസൻറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എൻ്റെ വിസ അന്നേരം സ്റ്റുഡൻറ്റിൽ നിന്ന് മാറി ജോബ് സെർച്ച് വിസയിലേക്ക്. അപ്പം ഞാൻ ജോലി ചെയ് അന്വേഷിക്കുന്ന സമയം എന്താ ആ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൂ കാർഡ് സിസ്റ്റം നിലവിൽ വന്ന സമയത്താണ് ഞാൻ ഈ ജോലി അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ ബ്ലൂ കാർഡ് സിസ്റ്റം വന്നേക്ക് മുന്നേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ഇവിടുത്തെ ഒരു ഡിഗ്രി വേണമായിരുന്നു. ഈ ബ്ലൂ കാർഡ് സിസ്റ്റം വന്നതിന് ശേഷമാണ് പുറമേ ഉള്ളവർക്കും ഇവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യാനും വരാനും ഒക്കെ ഇത് തുടങ്ങിയത്. അപ്പം അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫ്രഷ് അല്ലേ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പുറത്ത് വന്ന ആളാണ്. അപ്പം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പുറത്തുനിന്ന് അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ അവർ അതുകൂടെയും പ്രിഫർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതും ഒരു വലിയ ബ്ലോക്കായിരുന്നു എനിക്ക് ജോലി കിട്ടാനായിട്ട്. അങ്ങനെ കുറേ കരുതുന്നത് ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആപ്ലിക്കേഷനെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഞാൻ ഒമ്പത് ഇൻ്റർവ്യൂവിന് മൊത്തം പോയിട്ടുണ്ട് ജോലി കിട്ടുന്നതിന്. അങ്ങനെ അപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂവിന് കോള് വന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ടെക്നിക്കൽ ഭീകര ടെക്നിക്കലായിരുന്നു. കാരണം എന്നോട് സർക്യൂട്ട് ഡിസൈൻ അനാലിസിസും സർക്യൂട്ട് ഡിസൈൻ ചെയ്യാനും അങ്ങനെ ഇതൊക്കെ പറഞ്ഞു ഇതാക്കി. പക്ഷെ അടിപൊളിയായിരുന്നു. ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. എനിക്കിഷ്ടമുള്ള സെക്ഷനാണത്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ടെക്നിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ആറിൻ്റെ കോള് വരും, എച്ച് ആർ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് എച്ച് ആർ മെയിൽ അയച്ചു, ഇന്ന ദിവസമാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് മെയിൽ അയച്ചു. ഞാൻ ഇപ്പോൾ നാളെയാണ് ആ ഇൻ്റർവ്യൂ, എച്ച് ആർ ഇൻ്റർവ്യൂ എന്ന് വെച്ച് ഞാൻ ഇന്നത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, ഒരു റിജക്ഷൻ മെയിൽ, ഈ സെയിം ഇതുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവർക്ക് അതൊരു ഓട്ടോമാറ്റിക് ജനറേറ്റഡ് മെയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവർക്ക് വല്ല അബദ്ധം പറ്റിയതായിരിക്കും. അപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്ക് ഇങ്ങനൊരു മെയിൽ വന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഞങ്ങൾ ഇൻറ്റേർണലി ആ പൊസിഷൻ ഫില്ല് ചെയ്തെന്ന് പറഞ്ഞു. അതായത് അവർ അവർ കമ്പനിയിലുള്ള ഒരാളെ തന്നെ കണ്ടുപിടിച്ച് അവർക്ക് ആ ജോലി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ശശി അപ്പോൾ അങ്ങനെ ഇരുന്ന് പി വീണ്ടും ഈ ആപ്ലിക്കേഷൻ അയക്കൽ തുടങ്ങ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു. അപ്പോൾ ഈ കോള് വരിക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇൻറ്റേൺഷിപ്പ് ചെയ്ത കമ്പനി ഉണ്ടല്ലോ, അതെന്ന് വെച്ചാൽ ഭയങ്കര വലിയ കമ്പനിയാണ്. നിങ്ങൾക്കറിയാം ജർമ്മനി ഏത് ഏരിയയിലാണ് ജർമ്മൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആ കോറായിട്ടുള്ള കമ്പനിയിലാണ് ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്തത്. ഇപ്പോൾ ഈ രണ്ടാമത് കോള് വന്നതും ആ കമ്പനി തന്നെയാണ് കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കമ്പനിയിലൊക്കെ അധികം അപ്ലൈ ചെയ്യില്ല ജോലിക്ക് വേണ്ടി. കാരണം നമുക്കൊരു എന്തായാലും റിജക്ഷനേ കിട്ടുള്ളൂ എന്നുള്ള തോന്നൽ. അപ്പം എവിടെയോ എപ്പോഴോ വെച്ചിട്ട് ഞാൻ ഏതോ ഒരെണ്ണം അപ്ലൈ ചെയ്ത് എന്തോ കിടന്നുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം ഇവർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു മാനേജറാണ് വിളിക്കുന്നത്, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന നമുക്ക് താല്പര്യമുണ്ട് നിന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കാനായിട്ട്, നിനക്ക് നാളെ കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ എനിക്കറിയാൻ പാടില്ല ഞാൻ എന്ത് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന്. പിന്നെ എനിക്കറിയാൻ പാടില്ല ഇത് വല്ല പ്രാങ്ക് കോളാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു എനിക്ക് കൺഫർമേഷന് വേണ്ടി എനിക്കൊരു മെയിൽ അയക്കുമോ എന്ന് ചോദിച്ചു, ഇൻ്റർവ്യൂ ഡേറ്റിൻ്റെ കൺഫർമേഷൻ. പുള്ളി പറഞ്ഞു ആ ഞാൻ അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മെയിൽ അയച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ഈ പൊസിഷന് വേണ്ടിയാണ് ഞാൻ അപ്ലൈ ചെയ്തേക്കുന്നത്.
ഓക്കെ, ഫേക്ക് പ്രാങ്ക് കോളല്ല. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ എല്ലാ ഇൻ്റർവ്യൂവും ജർമ്മനിലാണ് കൊടുക്കാറ്. ജർമ്മനാണ് എനിക്ക് ഞാൻ അങ്ങനെ പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷേ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ അങ്ങനെ ജർമ്മനിൽ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോവാറ്. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഏരിയ എന്ന് പറയുന്നത് അവിടെ ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി ഇൻ്റർവ്യൂവിന് വരെ ചെല്ലുന്നത് ആ സെക്ഷനിൽ. അത്ര മെയിൽ ഡോമിനേറ്റഡ് ഏരിയ ആണ്. അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ പറയില്ലേ, എല്ലാ ഡെസ്കിലും നമ്മളൊരു ഐൻസ്റ്റീനെ കാണാം, അങ്ങനത്തെ രീതിയാണ് അവിടെ. അപ്പം ഞാനിങ്ങനെ ഇവരെന്നെ ഇതിനെ വിളിച്ചപ്പം ഞാൻ വിചാരിച്ചു ഇനി ജോബ് പോസ്റ്റിങ് വല്ല മറ്റേ കണ്ണ് തട്ടാണ്ട് മറ്റേ നമ്മൾ വീട് പണിയുമ്പോൾ വെക്കില്ല, അങ്ങനെ വല്ല ആൾക്ക് വേണ്ടിയുള്ള പോസ്റ്റിംഗ് ആണോ, അതാണോ അവർ എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? സത്യമായിട്ട് ഞാൻ ചിന്തിച്ച കാര്യമാണ്. അപ്പം എന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻ്റർവ്യൂ എൻ്റെ അടുത്ത് ചോദിച്ചു, കാരണം ഞാൻ എൻ്റെ റെസ്യൂമേൽ എനിക്കറിയാവുന്ന കാര്യം എഴുതിയിട്ടുള്ളൂ, അതൊക്കെ ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, മാനേജറിൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് അഭിപ്രായം. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളെ വേണം. എനിക്ക് എനിക്ക് ഞെട്ടലോ അതൊന്നുമില്ല, കാരണം എനിക്കറിയാം. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷെ നിൻ്റെ ആ കോൺഫിഡൻസ് അത് നമുക്ക് ഇഷ്ടപ്പെട്ടു, നിൻ്റെ ആ ഒരു ആഗ്രഹം അത് നമ്മളെ വളരെയധികം ഇമ്പ്രസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ എനിക്കറിയാം അവർ ഇൻഡയറക്റ്റ്ലി എന്നെ റിജക്റ്റ് ചെയ്തതാണത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, രണ്ട് ദിവസമല്ല, ആ പിറ്റേൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസമോ ഇത് വന്നു, റിജക്ഷൻ വന്നു. അപ്പോൾ ഞാൻ അയാളോട് മെയിൽ അയച്ചിട്ട് പറഞ്ഞു, ഓക്കെ നിങ്ങൾ പറഞ്ഞു എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, ഞാൻ എവിടെ പോയാലും കേൾക്കുന്ന വാക്കാണത്, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യണമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എനിക്കൊരു ഇൻറ്റേൺഷിപ്പ് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇൻറ്റേൺഷിപ്പ് സ്റ്റുഡൻസിന് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, നീ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിനക്ക് ഇൻറ്റേൺഷിപ്പ് തന്നേനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഞാനൊരു സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസുമായി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇൻറ്റേൺഷിപ്പ് തരുമോ? പുള്ളി പറഞ്ഞു, നീ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസായിട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ നിനക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ കോൺട്രാക്ട് തരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് വേണം. അതിനുവേണ്ടി തപ്പലോ തപ്പലോ ഈ ഈ ലോകത്തുള്ള, അതായത് ഈ ജർമ്മനിയിലുള്ള എല്ലാ കോളേജുകളും എല്ലാ ഇതും ഞാൻ തപ്പിയിട്ടുണ്ട്. പക്ഷേ പ്രൈവറ്റൊന്നും എനിക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പ്രൈവറ്റിൽ നമുക്ക് ഒത്തിരി കാശ് കൊടുക്കണം. ഗവൺമെൻറ് ആകുമ്പോണ്ടെങ്കിൽ പത്ത് പൈസ കൊടുക്കണ്ടായിരുന്നു അന്നേരം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ഇവിടെയൊക്കെ തപ്പിയ രക്ഷയില്ല. അവസാനം ഒരു യൂണിവേഴ്സിറ്റി, നല്ല യൂണിവേഴ്സിറ്റിയാണ്, ഞാൻ അവിടുത്തെ ഇത് കണ്ടു. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ്റെ ഡെഡ് ലൈൻ കഴിയുന്ന സമയം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനായിരുന്നു. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ കഴിഞ്ഞു. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് അവരത് മെയിൻ മെയിൻലി പറയുന്നത് ജർമ്മൻകാർക്കാണ്. പക്ഷേ അതിനകത്ത് എഴുതിയേക്കുന്നത് ഇവിടെയുള്ള ജർമ്മനിയിലുള്ളവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൂടെ ഉണ്ട് ഡെഡ് ലൈനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ സെക്ഷൻ്റെ ഡീന്, ഈ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിൻ്റെ സെക്ഷൻ്റെ ഡീന് ഞാൻ മെയിൽ അയച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ന കോഴ്സ് ചെയ്തതാണ്, എനിക്ക് അതിന് ആഡ് ഓൺ ആയിട്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഇന്ന കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ നിൻ്റെ ഡോക്യുമെൻറ്റ്സ് അയക്ക്, പുള്ളി രണ്ടാഴ്ചത്തേക്ക് ലീവിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ.
അപ്പം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം എത്തിയപ്പോൾ, അതായത് ഈ ജോലിക്ക് അപ്ലൈ ചെയ്ത ഒരു സമയം എത്തിയപ്പോൾ ഞാൻ എനിക്ക് തന്നെ ഒരു ആറ് മാസത്തെ വിൻഡോ കൊടുത്തു. അത് ആറ് മാസം സമയം. കാരണം അത്ര എനിക്ക് അതിൽ കൂടുതൽ എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു രീതി എത്തിയായിരുന്നു. അപ്പോൾ ഈ ആറ് മാസം സമയം, അപ്പോൾ എൻ്റെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. വളരെ മോശപ്പെട്ട, ഞാൻ ഏറ്റവും മോശപ്പെട്ട സമയത്തിൽ കൂടെ കടന്നു പോയതാണ് ആ സമയം, ഈ ജോലി അന്വേഷിക്കലും പേഴ്സണൽ ലൈഫും. ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്ന വ്യക്തികളെല്ലാം തിരിഞ്ഞു കൊത്തിയ സമയമാണ് അന്നേരം. അപ്പോൾ ഞാൻ വളരെയധികം ഒറ്റപ്പെട്ടു പോയി, വളരെയധികം. അപ്പോൾ എന്താ പറയുക, എൻ്റെ അടുത്ത് പലരും, എൻ്റെ അടുത്ത് ഒരാൾ ഡയറക്റ്റ്ലി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇവിടെ ജോലി കിട്ടാൻ ഉള്ള ആൾ അല്ല, നിനക്ക് നീ ഇവിടുത്തെ കൾച്ചറിന് പറ്റില്ല, നിനക്ക് ജോലി കിട്ടാൻ പോണില്ല എന്നൊക്കെ എന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വളരെയധികം ഇതായിട്ട് പോകുന്ന സമയം. പക്ഷേ എനിക്ക് ഡിപ്രഷൻ അടിച്ചിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് എന്താ പറയുക, ഞാൻ ഈ ആറ് മാസത്തെ വിൻഡോ കൊടുത്തതെന്താണെന്ന് വെച്ചാൽ എനിക്കൊരിക്കലും ഒരു ലൂസറായിട്ട് നാട്ടിൽ തിരിച്ചു പോകണ്ട. കാരണം എല്ലാവരും നാട്ടിൽ നിന്ന് എന്തിനാണ് പോണേ എന്തിനാണ് പോണേ പെമ്പിള്ളേരല്ലേ എന്നും പറഞ്ഞ് ഇതാക്കിയത്. അപ്പോൾ എനിക്ക് ഒരിക്കലും ലൂസറായിട്ട് നാട്ടിൽ തിരിച്ചു പോകണ്ട. ഞാൻ എൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാൻ ജീവനോടെ, എനിക്ക് ഒന്നും കിട്ടിയില്ല, ഈ സമയത്തിനുള്ളിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ജീവനോടെ തിരിച്ചു പോവില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ആർക്കാണ് സത്യത്തിൽ ആർക്കാണ് ഇപ്പോൾ എന്താ പറയുക മരിക്കാൻ താല്പര്യം? എനിക്കറിയാൻ പാടില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണം എന്നല്ലേ ആഗ്രഹം ഉണ്ടാവുക. ഇപ്പം നിങ്ങൾക്ക് ഇതിന് മുന്നേ ഒരു ആറ് മാസത്തെ വിൻഡോ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങൾ ചിന്തിക്കുക, ഒരു ദിവസമെങ്കിലും എനിക്ക് കൂടുതൽ ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നല്ലേ ചിന്തിക്കുക. അപ്പം ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുകയാണ് ഈ ആറ് മാസം എനിക്ക് ജീവിക്കണം, നല്ല രീതിയിൽ എനിക്ക് ജീവിക്കണം, അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്യുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇത് നടക്കണത് കേട്ടോ, അതായത് ഈ ഇൻ്റർവ്യൂവിനും ഇതൊക്കെ വരുന്നത്. അപ്പം ഞാൻ ആ ഇന്ന ആ ഡീൻ, അതായത് ആ കോളേജിലെ ഡീന് മെസ്സേജ് അയച്ചു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മെസ്സേജ് മീൻസ് മെയിൽ അയച്ചു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ പറഞ്ഞു. അയാൾ രണ്ടാഴ്ചത്തെ വെക്കേഷനിലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മെയിൽ അയച്ചു ഇയാൾക്ക്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ നിനക്ക് ഞങ്ങൾ ഒരു പഠിക്കാനുള്ള ഒരു സീറ്റ് തരാം, നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഫോർമലായിട്ടൊരു ലെറ്റർ അയക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരെനിക്കൊരു ലെറ്റർ അയച്ചു. അപ്പം ഞാൻ ഈ ലെറ്ററും പിടിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റി പോകണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി ഇൻ്റർനാഷണൽ പോർട്ടൽ വഴി വേണം രജിസ് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനതൊക്കെ. ഞാനതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഇൻ്റർനാഷണൽ ഓഫീസിൽ അവർ പറഞ്ഞു, നീ അപ്ലൈ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് നിനക്ക് അഡ്മിഷൻ കിട്ടുക? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ ഡീൻ സർട്ടിഫൈ ചെയ്തേക്കണാണ് എനിക്കിവിടെ അഡ്മിഷൻ തരണം എന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞ് ഞാൻ ലെറ്റർ കൊടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ, അവരപ്പം തന്നെ എനിക്ക് അഡ്മിഷൻ, അതായത് എൻറോൾമെൻറ്റ് ലെറ്റർ പ്രിൻ്റ് എടുത്ത് തന്നു. അപ്പം ഞാൻ എന്നിട്ട് തിരിച്ച് വീട്ടിൽ എത്തിയിട്ട് ഞാൻ എൻ്റെ മാനേജറിന് മെയിൽ അയച്ചു, ഞാനിപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയെന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എത്ര പെട്ടെന്ന് എൻ്റെ വിസ മാറ്റി, നീ എത്ര പെട്ടെന്ന് വിസ മാറ്റിയിട്ട് നീ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഇതിലെന്ന് വെച്ചാൽ എൻ്റെ കാഴ്ചപ്പാടിൽ എന്നേലും എക്സൈറ്റ്മെൻറ്റ് പുള്ളിക്കാ, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇവിടുത്തെ റാത്തോസ്, അതായത് ഇവിടെ സിറ്റി രജിസ്ട്രേഷൻ്റെ ഓഫീസിൽ പോയിട്ട് കൊടു ഞാൻ പറഞ്ഞു എൻ്റെ ജോബ് വിസയിൽ നിന്ന് ഞാനിപ്പോൾ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസിലേക്ക് വീണ്ടും ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിറ്റി ഈ റാത്തോസിലെ ആൾക്കാർക്ക് എന്നെ അറിയാം കേട്ടോ, കാരണം ഞാനിങ്ങനെ ഓരോന്നിനും വേണ്ടി പോ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കോളർഷിപ്പ് തീർന്ന് പഠിത്തം കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു. അപ്പം പിന്നെ ഞാൻ പിന്നെ വിസ മാറ്റാനും അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പം ഞാൻ എപ്പോഴും എന്ന് വെച്ചാൽ എനിക്ക് ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്ക് ഈ ഒരു ഇവിടെ ഉള്ളവർക്കറിയാം ഒരു പച്ച പേപ്പർ കിട്ടും, അങ്ങനെ കൊണ്ടാണ് ഞാൻ ജീവിച്ച് തള്ളി നീക്കൊണ്ട് പോകണം, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അവർക്ക് എന്നെ അറിയാം, ഞാൻ എൻ്റെ സ്ട്രഗ്ലിംഗ് പീരീഡ് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പം ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, അപ്പം എനിക്ക് വിസ മാറ്റണം. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഓ ഇവിടെ തന്നെ ഇപ്പം നീ ഇവിടെ തന്നെ പഠിച്ചിട്ട് ഇനി ഇവിടെ തന്നെ എന്ത് എന്തൊക്കെയോ ഇതുണ്ട്. അതായത് ഇവിടെ ഞാൻ ഓൾറെഡി ഒരു മാസ്റ്റേഴ്സ് ചെയ്തിട്ട് വീണ്ടും ഞാൻ സ്റ്റുഡൻ്റ് ചെയ്ത് ജോബ് സെർച്ചിലേക്ക് പോയി വീണ്ടും തിരിച്ച് സ്റ്റുഡൻറ്റിലേക്ക് വരാൻ എന്തൊക്കെയോ ലിമിറ്റേഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് എന്തൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഈശ്വര, അപ്പം ഞാൻ പഠിക്കണ സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാന്ന് വെച്ചാൽ അത് കുറച്ച് നോർത്താണ് ജർമ്മനിയിൽ. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി രജിസ്റ്റർ ചെയ്തതിന് ശേഷം എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഈ സിറ്റിയിൽ ഉള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം അങ്ങോട്ട് വരാൻ ഏകദേശം രണ്ട് മാസം എടുക്കും. പിന്നെ ഞാൻ വിസ പ്രോസസ്സ് ചെയ്യണം. അപ്പം ഇതൊക്കെ ഒത്തിരി ടൈം എടുക്കും. അപ്പം ഞാനിങ്ങനെ ഓക്കെ, പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പോയി അങ്ങനെ വിചാരിച്ചു അവിടെ പോയി രജിസ്റ്റർ ചെയ്ത് റെഡിയാക്കാമെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് മെയിൽ അയച്ചു, ഇല്ല നമ്മളൊരു ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചു, നിനക്ക് ഇവിടെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഒന്നര മാസം വെയിറ്റിംഗ് ഒന്നുമില്ല, എനിക്ക് ഡയറക്റ്റ്ലി ഇവിടെ കൊണ്ടുപോയിട്ട് എൻ്റെ ഈ എൻറോൾമെൻറ്റ് ഡോക്യുമെൻറ്റ് റാത്തോസിൽ കൊണ്ടുപോയി സിറ്റി രജിസ്ട്രേഷൻ സെൻറ്ററിൽ പോയി കൊടുത്തു കഴിഞ്ഞാൽ അവരെൻ്റെ വിസ മാറ്റിത്തരും. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ മാനേജറിന് മെയിൽ അയച്ചു, ഓക്കെ ഞാൻ റാത്തോസിൽ പോയി വിസയുടെ ഇതിന് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് വിസ ഞാൻ ഈ രണ്ട് ഈ ആറ് മാസം വിൻഡോ പറഞ്ഞിട്ടായിരുന്നില്ലേ, അത് തീർന്നതിൻ്റെ ഒരു ദിവസം മുന്നേ എനിക്ക് വിസ വന്നു. വിസ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറിന് മെയിൽ അയച്ചു, ഇവിടെ ഇതാണ് വിസ, ഞാൻ വിസ അയക്കുന്നു, എൻറോൾമെൻറ്റ് ലെറ്റർ അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് മെയിൽ അയച്ചു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു വിത്തിൻ ടെൻ ഡേയ്സ് നിനക്ക് കോൺട്രാക്റ്റ് വരും എന്ന് പറഞ്ഞു, ഇൻറ്റേൺഷിപ്പിൻ്റെ കോൺട്രാക്റ്റ്. അങ്ങനെ എനിക്കൊരു ഏഴ് ദിവസമായപ്പോഴത്തേക്കും കോൺട്രാക്റ്റ് വന്നു. ഞാൻ ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്ത്. അപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതൊരു അവസരമാണ് പഠിക്കാനായിട്ടുള്ള, എക്സ്പീരിയൻസ് കിട്ടാനായിട്ടുള്ള. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം ടൈം എടുത്ത് പഠിക്കുക, അതാണ് ഞാൻ എൻ്റെ ലക്ഷ്യം. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, എൻ്റെ സൂപ്പർവൈസർ, ഇവിടെ ജോലി ചെയ്യുന്നവർക്കറിയാം, ഇവിടെ എല്ലാ കമ്പനി എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ നമ്മുടെ കാര്യം ചെയ്യുക, ആരും നമ്മളെ ഇങ്ങനെ ഒത്തിരി താങ്ങാനും പിടിക്കാനൊന്നും വരില്ല, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. പക്ഷേ ഈ സൂപ്പർവൈസറിനറിയാം, ഞാൻ പുള്ളിന്നാ പറയാൻ വന്നത്, സൂപ്പർവൈസറിനറിയാം എനിക്ക്, അതായത് വളരെ ഡീപ്പ് ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ ആണത്. എനിക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്ന് പുള്ളിക്ക് വ്യക്തമായിട്ടറിയാം. എനിക്കും അറിയാം, ഞാൻ വ്യക്തമായിട്ടത് പറഞ്ഞു, എനിക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ പുള്ളി എന്നിട്ട് പുള്ളി ഞാൻ ചെല്ലണതിന് മുന്നേ തന്നെ ഒരു മൂന്ന് മാസത്തേക്ക് ഓരോ ദിവസവും ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള പ്ലാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്ന അന്ന് തൊട്ട് എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വീതം പുള്ളി എന്നെ ഓരോ ഇതും ഓരോ ലൈനും ഓരോ നമ്മൾ പറയില്ലേ നമ്മൾ ഓരോ അരിമണിയും പെറുക്കിയെന്ന് പറയണ പോലെ ഓരോ അക്ഷരങ്ങളും പെറുക്കി പുള്ളി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ നിന്നിട്ട്. എന്നിട്ട് എനിക്കൊരു ചെറിയ ടാസ്കും തരും. അങ്ങനെ ഞാൻ ഈ മൂന്ന് മാസമായപ്പോഴത്തേക്കും അത്യാവശ്യം എനിക്ക് കോൺഫിഡൻസ് ആയി, അത്യാവശ്യം ഞാൻ കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങി എന്നല്ല, എനിക്ക് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരവസ്ഥയിലെത്തി. അത് കഴിഞ്ഞപ്പം ഞാനിപ്പോൾ എൻ്റെ റെസ്യൂമ് വീണ്ടും പൊടി തട്ടാൻ തുടങ്ങി. അതായത് എനിക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യണമല്ലോ. അങ്ങനെ ഞാനിങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെയെങ്കിലും ഈ സൂപ്പർവൈസറിന്, അതായത് അവർക്കൊരു ക്ലൂ കൊടുക്കണം. അവർ നമ്മളോട് ഇങ്ങോട്ട് പറയില്ല, ഒന്നും ഇങ്ങോട്ട് ഓഫർ ചെയ്യില്ല. നമ്മൾ ഈ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയും, അതുപോലെ നമ്മൾ അങ്ങോട്ട് കാണിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇവരെ എനിക്ക് ഇവരെ എനിക്ക് കാണിക്കണം, ഞാൻ ജോലി അന്വേഷിക്കാൻ തുടങ്ങി എന്നുള്ളൊരു ഒരു ഹിൻ്റ് അവർക്ക് കിട്ടണം. അതായത് എനിക്ക് നേരിട്ട് ചോദിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നേരിട്ട് പറയാൻ താല്പര്യമില്ല, ഒരു ഒരു ചെറിയൊരു വളഞ്ഞ വഴി കൂടെ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഓഫീസിലിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ റെസ്യൂമെ ഒന്ന് ബെറ്റർ ആക്കാൻ നോക്കുകയാണ്, നിങ്ങൾക്ക് അതൊന്ന് റിവ്യൂ ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. പുള്ളി ജർമ്മൻകാരാണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ജോലി അന്വേഷിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ആ ജോലി അന്വേഷിക്കാൻ ഞാൻ തുടങ്ങി. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് കിട്ടിയ താല്പര്യമുണ്ടോ? അപ്പം ഞാൻ എൻ്റെ ഉള്ളിലാന്ന് വെച്ചാൽ മറ്റേ നമ്മൾ ലഡു അല്ല, ഒരുമാതിരി എന്താ പറയുക, പഞ്ചസാര ചാക്ക് പൊട്ടിയ അവസ്ഥയായിരുന്നു. ഞാനിങ്ങനെ ഓ പക്ഷെ നമ്മളതൊന്ന് മുഖത്ത് കാണിക്കരുത്, ഞാൻ വളരെ ഞാൻ പറഞ്ഞു ആ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമുള്ള, എനിക്ക് ചേരുന്ന ജോലിയാണെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ആ പുള്ളി ഉടനടി പുള്ളി പോയിട്ട് നമ്മുടെ ടീം ലീഡിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നമ്മൾ ഇവിടെ എന്തെങ്കിലും ഓപ്പണിംഗ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ആക്ച്വലി ആ ടീമിലൊരു ഓപ്പണിംഗ് ഉണ്ട്. മാനേജർ ഇട്ടേക്കണ്ട, എനിക്ക് ഈ ഇൻറ്റേൺഷിപ്പ് തന്ന മാനേജറുണ്ട്. ആ മാനേജർ എന്ന് പറഞ്ഞാൽ ഈ ടീമിൻ്റെയൊക്കെ എന്താ ഇതാണ് ബോസാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പൊസിഷനുണ്ട്. അപ്പോൾ എന്നിട്ട് പുള്ളി മാനേജറുടെ അടുത്ത് സംസാരിച്ചു. അതായത് എൻ്റെ സൂപ്പർവൈസർ മാനേജറുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു അതൊരു ഡമ്മി പൊസിഷനാണെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് മാനേജർ പറഞ്ഞു പക്ഷേ വേറെ ആളുടെ അണ്ടറിലുള്ള വേറെ ടീമിൽ ഒരു ഓപ്പൺ പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിതൊന്നും അറിയുന്നില്ല, ഞാൻ ആകെ ഈ എൻ്റെ സൂപ്പർവൈസറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മാനേജർ ഒരു മെയിൽ അയച്ചു, ഇന്ന സമയത്ത് ഇന്ന ആളും കൂടെ ഉണ്ടാവും, നമുക്കൊരു അതായത് നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ആക്ച്വലി ഒരു ജോബ് ഇൻ്റർവ്യൂ ആണ്, പക്ഷേ ഇൻ്റർവ്യൂ പോലും ഒന്നല്ല, ജസ്റ്റ് നമ്മളിരുന്ന് സംസാരിക്കുക അത്രേ ഉള്ളൂ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനൊരു പോസ്റ്റാണ്, പോസ്റ്റിനെ പറ്റി ഡിഫൈൻ ചെയ്തു, എല്ലാം പറഞ്ഞു. പുള്ളി പറഞ്ഞു നമുക്ക് താല്പര്യമുണ്ട്, ഇനി എച്ച് ആറിൻ്റെ ഇൻ്റർവ്യൂ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എച്ച് ആറിൻ്റെ, അപ്പം നമുക്കെന്താണെന്ന് വെച്ചാൽ ഇവിടെ ജോലി ചേർന്ന്, അതായത് ജോലിക്ക് ജോയിൻ ചെയ്യാൻ തുടങ്ങി, ജോയിൻ ചെയ്ത് പണി തുടങ്ങിയാലേ നമുക്ക് ജോലിയായെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ എച്ച് ആറിൻ്റെ അടുത്ത് പോയി എച്ച് ആറിൻ്റെ അടുത്ത് പോയിട്ട് അപ്പോൾ എൻ്റെ ഒപ്പം മാനേജറും വന്നു കേട്ടോ ഇൻ്റർവ്യൂവിന്, എച്ച് ആർ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. എന്നിട്ട് എനിക്ക്, അതായത് ഞാൻ ജർമ്മനിലാണ് ഇൻ്റർവ്യൂ എല്ലാം കൊടുത്തത്. എനിക്ക് എന്തെങ്കിലും മനസ്സിലാവാനോ മറുപടി പറയാനോ ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ചാൽ അപ്പം മാനേജർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ വന്ന് തിരിച്ച് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എച്ച് ആർ മെയിൽ അയച്ചു, ഇതാണ് നമ്മൾ തരുന്ന ഓഫർ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനെ റെസ്പോണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് മെയിൽ അയച്ചു. ആക്ച്വലി ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി ഒരു ഫ്രഷറിന് കിട്ടുന്നതിൻ്റെ ഡബിളാണ് അവർ ഓഫർ ചെയ്യണത്. അപ്പോൾ എന്നിട്ട് ഞാൻ എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെൻ്റെ അടുത്തുനിന്ന് കോൺട്രാക്ട് റെഡിയാണ്, ഒന്നില്ലെങ്കിൽ നിനക്ക് ഇത് അവിടെ നിന്ന്, അതായത് എനിക്ക് അവിടെ നിന്ന് പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് പോസ്റ്റൽ വഴി അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. ഞാൻ കോൺട്രാക്റ്റ് അവിടെ പിക്ക് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്നൊരു സമയമുണ്ട്. അതായത് ഒരു വൈകുന്നേരമായി, എല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള ആൾക്കാരൊക്കെ പുറത്തിറങ്ങി പോകുന്നൊരു സമയം. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, മറ്റേ പേഴ്സ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്. അതിനകത്ത് മറ്റേ will Smith last പുള്ളിക്ക് ജോലി ഓഫർ ഓഫർ ചെയ്തതിന് ശേഷം ആ സീൻ മാത്രം കണ്ടു നോക്കുക. അതായത് നിങ്ങൾ കണ്ട സിനിമ കണ്ടിട്ടില്ലെങ്കിൽ, കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. സിനിമ മൊത്തം കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് പുള്ളി ഒന്ന് നടന്നു പോണൊരു സമയമുണ്ട്, ഒരു ഇതുണ്ട്. അതായത് എനിക്കത് വ്യക്തമായി ആ സീൻ എനിക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയാണ് നടന്നു പോയത്. അതായത് നമുക്ക് നമ്മളെന്തോ അച്ചീവ് ചെയ്ത് പ്രൗഡായിട്ട് നമ്മളിങ്ങനെ ചുറ്റുമുള്ളവരെ ഒന്നും കാണാണ്ട് നമ്മൾ മാത്രം ഇങ്ങനെ നമ്മൾ മാത്രം ഇതാവുന്നൊരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെ ഞാൻ നടന്നു വന്നത്. അതായത് അത്രയും ഞാൻ കഷ്ടപ്പെട്ട, അത്രയും അത്രയും മാനസിക പ്രശ്നവും അത്രയും പേഴ്സണൽ ലൈഫിൽ പ്രശ്നവും, ആരും കൂടെ ഇല്ല, അങ്ങനെ ആരും ഒന്നുമില്ലാണ്ട് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് എല്ലാവരും തള്ളിപ്പറഞ്ഞ്, അല്ലെങ്കിൽ എല്ലാവരും എന്നെ ചതിച്ച് അങ്ങനെയൊക്കെ ഇതാക്കിയപ്പോൾ എന്നിട്ട് ഞാനത് അച്ചീവ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഞാൻ എന്നെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഞാൻ എനിക്ക് ഇത്രയൊക്കെ പറ്റുന്നുള്ളത് ഞാൻ എന്നെ തന്നെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തു, എൻ്റെ ബോഡി, എൻ്റെ സോൾ എല്ലാം. അങ്ങനെ ഞാൻ അപ്പം ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏത് ഇൻ്റർവ്യൂവിന് പോയി എന്ത് എല്ലാം ഞാൻ ഏഴെട്ട് ഇൻ്റർവ്യൂവിനായിട്ട് പോയിട്ടുണ്ട്, ഒക്കെ എനിക്ക് റിജക്ഷൻ. അതുകൊണ്ട് ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ തിരിച്ച് വന്നിട്ട് ജോലി കിട്ടിയിട്ട് ഞാൻ ആദ്യം വിളിച്ചത് വീ വീട്ടിലൊന്നല്ല, എന്നോട് പറഞ്ഞ ആളുണ്ടല്ലോ, മറ്റേ മലയാളി, എനിക്ക് ഇവിടെ ജോലി കിട്ടുമോ, അതായത് എനിക്ക് ഇവരുടെ കൾച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല, ഞാൻ അത്ര എഫിഷ്യൻ്റ് അല്ല എന്ന് എന്നോട് പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ നേരിട്ട്. ഞാൻ പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ജോലി കിട്ടി ഈ കമ്പനിയിൽ. അപ്പോൾ ഈ കമ്പനിയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ജർമ്മൻസിൻ്റെ വരെ ഡ്രീം കമ്പനിയാണ് അന്നേരം കേട്ടോ. ഇപ്പം ഇപ്പം നമ്മുടെ മാർക്കറ്റ് ഡൗൺ ആണ് ഓട്ടോമോട്ടീവ്, അതിൻ്റെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ അങ്ങനെ ഡ്രീം കമ്പനി. അപ്പം ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു എനിക്ക് ജോലി കിട്ടി എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ വീട്ടിൽ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞത്. ഇപ്പം ഇന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇന്നും ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ടച്ച് വുഡ്, എനിക്കറിയില്ല എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റുന്നു because of the market situation.
പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളുണ്ടാവും, നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതായത് മുന്നേ വന്നിട്ടുള്ളൂ, ഇപ്പം എന്നെ പോലുള്ളവരൊക്കെ ഒത്തി എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, പക്ഷെ ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്തോട്ടുണ്ടാവും, ഒത്തിരി. അതായത് നമുക്ക് പറഞ്ഞ, ഇപ്പം ഞാൻ പറയുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഒരു ഇങ്ങനെ ഒരു പരന്ന ഇതിൽ കേട്ടു പോണതാണ്. പക്ഷെ എന്റെ ജീവിതത്തിൽ എന്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കാത്തതില്ല, അത്രയും ഞാൻ അനുഭവിച്ചാണ് ഇവിടം വരെ എത്തിയേക്കുന്നത്. പക്ഷെ നിങ്ങൾ അവസാനം ഒരു വെളിച്ചം കാണും. അത് ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടൊന്നും ആയിരിക്കണം എന്നില്ല, പക്ഷെ നിങ്ങളൊരു വെളിച്ചം കാണും. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യരുത്, എനിക്ക് അന്നേരം അതും കൂടെ ചെയ്തായിരുന്നെങ്കിൽ ഇത്ര ബെറ്റർ ആക്കാമായിരുന്നു എന്ന് തോന്നരുത്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഇൻപുട്ട് ഇട്ട് വർക്ക് ചെയ്തോ, റിസൾട്ട് ഉണ്ടാവും. So all the best. പുതിയതായിട്ട് വന്ന എല്ലാവർക്കും, ജോലി നോക്കുന്നവർക്കും, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കും, എല്ലാവർക്കും നിങ്ങളത് ഒരു ദിവസം കണ്ടുപിടിക്കും. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്ത്. Okay, so thanks for watching. Bye bye.